Chandana, നിനക്കേ ഷാപ്പിലെ ഫുഡ് കഴിക്കണം?
ആ, കഴിക്കണം.
കുറേ നാളായിട്ട് പറയുന്നല്ലോ ഷാപ്പിൽ പോയി ഒരു ദിവസം ഫുഡ് കഴിക്കണം.
അതെ, ഇതുവരെ പോയിട്ടില്ല.
നമുക്ക് പോയാലോ?
പോയേക്കാം.
ഏത് ഷാപ്പിലാണ് പോകണ്ടേ?
കുമരകത്തുള്ള ഏതെങ്കിലും ഷാപ്പിൽ പോകാം.
ഓക്കെ, അപ്പം നമ്മൾ
ഷാപ്പിലോട്ട്. നമ്മള് എവിടെയാ പോകുന്നേ? എന്തേലും ഐഡിയ ഉണ്ടോ?
എന്നെ ഏത് ഷാപ്പാന്നോ?
ആ.
നമ്മൾ പിന്നെ വലിയ കള്ളുകൂടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഷാപ്പൊന്നും അങ്ങനെ അറിയത്തില്ല. എന്നാലും വഴിയിലൊക്കെ എഴുതി വെക്കുമല്ലോ കള്ളെന്നൊക്കെ. നമ്മൾ യാറെ വീഡിയോ ഒന്നും കണ്ടിട്ടൊന്നും പോകാൻ നിൽക്കുന്നില്ല. അങ്ങനെ കണ്ട് എന്നൊക്കെ പോയിട്ടുണ്ടോ അതെല്ലാം തന്താനാനേ താനന്നാനേ അതേ ആയിട്ടുള്ളൂ.
അബദ്ധ.
ഇപ്പം അങ്ങോട്ട് പോകുമ്പോഴേലും കാണാം. അങ്ങോട്ട് പോകുന്ന വഴി കുറേ ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊക്കെ കയറിയേക്കാം. അതുപോലെ
അത് മതി. എന്നാലും അവിടെ എന്തൊക്കെ കഴിക്കാൻ കിട്ടുമെന്നറിയത്തില്ല.
നമ്മൾ kottayam ടൗണിൽ നിന്ന് നമ്മളിപ്പോൾ താഴ്ത്തങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ kumarakom എത്തുന്നതാണ്.
ഇല്ലിക്കലാന്ന് തോന്നുന്നതല്ലേ?
ഇത് ഇല്ലിക്കൽ ആണോ?
ഇത് ഇല്ലിക്കൽ. തന്നെ. ഇതാണ് ഇല്ലിക്കൽ കവല. ഇനി നമ്മള് ആ തിരുവാർപ്പ്.
ഇവിടുന്ന് ഇടത്തോട്ട് പോയല്ലേ മറ്റേ തിരുവാർപ്പ്, നമ്മുടെ മറ്റേ താമരപ്പൂ കാണുന്നത്, ആമ്പൽപ്പൂ കാണുന്നത്,
നമ്മള് കുമരകത്തിന് പോകുന്നു. ആ, മലരിക്കല്.
മലരിക്കൽ ആമ്പൽ വസന്തം. അപ്പം നമ്മൾ kumarakom Kilikoodu family restaurant, പിന്നെ അതിൻ്റെ കൂടെ കള്ള് ഷാപ്പും കൂടി ആയിട്ടുള്ള പാർക്ക് ചെയ്യാം.
അങ്ങോട്ട് വിചാരിക്കും.
പാർക്കിംഗ് സൗകര്യം കിട്ടിയിരിക്കുകയാണ് അല്ലേ?
അതെ.
ഏതാ ചെള്ളക്കകത്തിടണ്ട വന്നില്ല, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു.
കുഴപ്പമില്ല.
നമുക്ക് നേരെ ഷാപ്പിലോട്ട് പോകാം. ഷാപ്പിൽ നമ്മൾ പോകുന്നത് കള്ളു കുടിക്കാനാണോ?
അല്ല, കഴിക്കാം
പിന്നെ എന്ത് കഴിക്കാൻ?
എന്തേലും.
എന്തെങ്കിലും കഴിക്കാൻ പോകാം. അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കിളിക്കൂട് ഷാപ്പിലാണ് കേട്ടോ. ഷാപ്പ് മാത്രമല്ല റെസ്റ്റോറൻറ്റോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും കണ്ട് കുറച്ച് ഭക്ഷണം കഴിച്ച് പണി തുടങ്ങാം. ഈ സൈഡിൽ കാണാം, ഇവിടെ ഉണ്ട്. ലാസ്റ്റ് പോകണം. അപ്പം നമ്മുടെ കള്ള് വന്നിട്ടുണ്ട്. Chandana കള്ള് കുടിക്കാൻ പോവാണ്.
ആദ്യമായിട്ടാണ് ഞാൻ കള്ള് കുടിക്കാൻ പോകുന്നത്. നല്ല മണം.
ഓ,
എന്താണ് കള്ളിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല ആദ്യം ഒരു പുളിയാണോ എരിവാണോ എനിക്കറിയില്ല, പക്ഷെ കൊള്ളാം. നല്ല സോഡ കുടിക്കുന്ന പോലെ, സോഡ നാരങ്ങ വെള്ളം പോലെ. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ആ, അങ്ങനെ കരിമീൻ തുറക്കുവാണ്. നല്ല ചൂടാ. ആഹാ, ഇത് കൊള്ളാലോ. നട്ട്സൊക്കെ. ആഹാ, നാരങ്ങാനീര് ഒഴിക്കും.
കരിമീനെ ഞങ്ങൾ <clears throat> നാരങ്ങയിൽ കുളിപ്പിക്കുകയാണ്.
കുളിപ്പിക്കുകയാണ്.
കരിമീൻ ഒന്ന് പൊക്കിയെടുത്ത് കാണിക്കാമോ?
വേണ്ട വേണ്ട, പൊക്കി അതിൻ്റെ ഇതെല്ലാം കൂടി.
ഉണ്ടോ?
ഗ്രേവി അടിപൊളിയാണ് കേട്ടോ.
നല്ല സൂപ്പർ ഞണ്ട്.
ഇങ്ങനെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ടേസ്റ്റ് അല്ലേ?
നീ മടുത്തോടി?
കഴിച്ചു മടുത്തു.
ഞണ്ട് മൊത്തം <clears throat> കുറേ കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ വേസ്റ്റ് അല്ലേ ഞണ്ടിൻ്റെ അകത്ത്?
അതാണ് ഞണ്ടിൻ്റെ കുഴപ്പം. പൊറോട്ട കൂടി എടുക്കാം.
ഈ കഴിക്കാൻ മേലാതെ ബാലൻസ് വന്ന ഫുഡ് ഞങ്ങൾ നൈസായിട്ട് പാഴ്സൽ ചെയ്യും കേട്ടോ. കള്ള് മേടിച്ചെന്നുള്ളൂ, അങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചുമ്മാ ഒരു പേരിനൊരു ശകലം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ച വെള്ളം.
നല്ല എരിവുണ്ട് കേട്ടോ. എന്താണ് അഭിപ്രായം?
നല്ലതാ.
എങ്ങനെ?
നല്ലതായിരുന്നു.
414 രൂപ.
അത് 400 ആയോ?
ആ.
ആണോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഈ കരിമീനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു.
നല്ല ഫുഡാണ്.
മിച്ചം വരുന്നത് പാഴ്സലുമാണ്. എനിക്കൊന്നും ഇവിടെ വരുന്ന ആരും പാഴ്സൽ വാങ്ങാറില്ല, ഞങ്ങൾ മാത്രം.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ഫുഡടിയും കഴിഞ്ഞ് ചെറിയ തോതിലൊരു കള്ളുകൂടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും.
പോകുന്നു.
കൊള്ളായിരുന്നു അല്ലേ?
നല്ലതായിരുന്നു.